നടി സൗന്ദര്യയുടെ മരണത്തിൽ ഇരുപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം ദുരൂഹത ആരോപിച്ച് പരാതി. തെലുങ്ക് നടൻ മോഹൻ ബാബുവിനെതിരെയാണ് പരാതി. രണ്ടായിരത്തി നാലിലുണ്ടായ വിമാനാപകടത്തിലാണ് സൗന്ദര്യ മരണപ്പെടുന്നത്. നടിയുടെ മരണം ആസൂത്രിതമാണെന്നും പിന്നിൽ സ്വത്ത് തർക്കമാണെന്നും ആരോപിച്ചാണ് പരാതി. ആന്ധ്രാപ്രദേശിലെ ഖമ്മം ജില്ലയിലെ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പരാതി നൽകിയിരിക്കുന്നത്. സ്വത്ത് തർക്കത്തിൽ നടൻ മോഹൻ ബാബുവിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പരാതിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഷംഷാബാദിലുള്ള അഞ്ചേക്കർ ഭൂമി വിൽക്കാൻ മോഹൻ ബാബു സൗന്ദര്യയെയും സഹോദരനെയും നിർബന്ധിച്ചിരുന്നുവെന്നും എന്നാൽ ഈ ആവശ്യം ഇരുവരും നിരാകരിച്ചിരുന്നുവെന്നുമാണ് പരാതിയിൽ പറയുന്നത്. മരണത്തിൽ മോഹൻ ബാബുവിന്റെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. ഇതിനെ തുടർന്ന് സൗന്ദര്യയും മോഹൻ ബാബുവും വലിയ തർക്കമുണ്ടായിരുന്നു. സൗന്ദര്യയുടെയും സഹോദരന്റെയും മരണശേഷം മോഹൻ ബാബു ഈ സ്വത്തിന്റെ ഉടമസ്ഥാവകാശം കൈക്കലാക്കിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഖമ്മം സ്വദേശിയാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ എഫ് I R register ചെയ്തിട്ടില്ല. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിനാണ് സൗന്ദര്യയും സഹോദരനും സഞ്ചരിച്ച പ്രൈവറ്റ് ജെറ്റ് അപകടത്തിൽപ്പെടുന്നത്. ഈ സമയത്ത് ബി ജെ പിയിൽ ചേർന്ന സൗന്ദര്യ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാനായി കരീംനഗറിലേക്ക് യാത്ര ചെയ്യുന്നതിനിടെയായിരുന്നു അപകടം. മലയാളിയായ പൈലറ്റ് ജോയി ഫിലിപ്പ്, സൗന്ദര്യയുടെ സഹോദരൻ അമർനാഥ് ഷെട്ടി, പ്രാദേശിക ബി ജെ പി നേതാവ് രമേശ് കാദം എന്നിവരും അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. മുപ്പത്തിയൊന്നുകാരിയായ സൗന്ദര്യ മരണസമയത്ത് ഗർഭിണിയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപകടത്തിൽ പൂർണ്ണമായി തകർന്ന വിമാനത്തിൽ നിന്നും സൗന്ദര്യയുടെ മൃതദേഹം കണ്ടെത്താനായിരുന്നില്ല. നടിയുടെ മരണത്തിൽ മോഹൻ ബാബുവിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും തർക്കവിഷയമായ ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെടുന്നത്. ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ ജീവന് ഭീഷണിയുണ്ടെന്നും ജീവനക്കാരൻ പറയുന്നു. മലയാളത്തിലടക്കമുള്ള തെന്നിന്ത്യൻ ഭാഷകളിലും ഹിന്ദിയിലും അഭിനയിച്ച നടിയായിരുന്നു സൗന്ദര്യ. ഹിന്ദിയിൽ അമിതാഭ് ബച്ചനോട് ഒപ്പം അഭിനയിച്ച സൂര്യവംശം എന്ന ചിത്രത്തിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മലയാളത്തിൽ കിളിച്ചുണ്ടൻ മാമ്പഴം, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് തുടങ്ങിയ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.